കുഞ്ഞാറ്റ ചിറകേറി പാറുന്നു ഈ ഞങ്ങൾ എരിവേനൽ തീമുള്ള മായ്ക്കല്ലേ ഈ പൂക്കൾ നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ. പാട്ടൊക്കെ മൊബൈലിനകത്ത് കേട്ടൊക്കെ പഠിച്ചു. മിമിക്രി ആണെങ്കിൽ റിയലായിട്ട് സ്വന്തമായിട്ട് തന്നെ പഠിച്ചു. അങ്ങനെയൊക്കെയാ പഠിച്ചത്. ആ, പിന്നെ കുറെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ വിളിച്ചു പോയി, നല്ല സപ്പോർട്ടായിട്ട് നിന്നു. ഏനത്ത് സ്കൂളിലൊക്കെ പോയി. ആ, അങ്ങനെ അവിടുത്തെ എന്റെ പേര് നോട്ടീസിലൊക്കെ ഒട്ടിച്ച് അങ്ങനെ ഫ്ലെക്സ് ഒക്കെ വെച്ചു സ്കൂളുകാര്. അങ്ങനെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഇതായിരുന്നു.
ഇത് നന്ദൂട്ടി എന്ന നന്ദന വിനീഷ്. പാട്ടുപാടുന്നതിലും മിമിക്രി അവതരിപ്പിക്കുന്നതിലുമെല്ലാം മിടുക്കി. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലടക്കം പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. വിവിധ ചാനൽ പ്ലാറ്റ്ഫോമുകളിലും പങ്കെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു ആട് കരയുന്ന സൗണ്ടിലേക്ക് പോവാം. മുട്ടനാട്. ഇനി അതിന്റെ ഇടത്തരം. ഇനി അതിന്റെ കുഞ്ഞത്.
സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരുണ്ട് നന്ദൂട്ടി എന്ന നന്ദനയ്ക്ക്. V H S C agricultural വിദ്യാർത്ഥിയായ നന്ദനയ്ക്ക് ഭാവിയിൽ മ്യൂസിക് ടീച്ചറാകാനാണ് ആഗ്രഹം. അവളുടെ ഏതാഗ്രഹത്തിനും അച്ഛനും അമ്മയും ഒപ്പമുണ്ട്.
ഞങ്ങള് ഇപ്പൊ തന്നെ ഞങ്ങൾക്കൊരു കടയുണ്ടായിരുന്നു, ഒരു വഴിയോര കടയായിരുന്നു. അതുപോലും ഇപ്പം മാറ്റി വെച്ചിട്ടാണ് ഇപ്പം മോളുടെ പുറകില് ഞങ്ങൾ മോളെ കൊണ്ട് ഇങ്ങനെ പോകുന്നത്. നല്ല സപ്പോർട്ടും കാര്യങ്ങളും ആൾക്കാരുടെ, പിന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നായാലും സ്കൂൾ തലത്തിൽ നിന്നായാലും എല്ലാം നല്ല കട്ട സപ്പോർട്ടാണ് മോൾക്ക്. ഞങ്ങൾക്ക് ഇപ്പം നല്ല അതിയായ സന്തോഷം തോന്നുന്നു. മോളിലൂടെ ആ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന്, ഈ മോളെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന് ഞങ്ങളിപ്പോ സന്തോഷിക്കുകയാണ് കാര്യം.
പിന്നെ ഞങ്ങളെന്ന് വെച്ചാൽ കടയുണ്ട് ഞങ്ങൾക്ക്, എന്നിട്ട് പോലും അതെല്ലാം കളഞ്ഞിട്ടാണ് ഞങ്ങൾ മോടെ കൂടെ ഓരോ കാര്യത്തിനും പോകുന്നത്. അപ്പോൾ അവളെ ഒരു നല്ല രീതിക്ക് എത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ദൈവം തമ്പുരാൻ നടത്തി തരുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ഞങ്ങളിരിക്കുന്നത്.
പാട്ടും മിമിക്രിയുമൊക്കെ നന്ദന സ്വയം സ്വായത്തമാക്കിയതാണ്. അവളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.